വാർപ്പാട്ടാ കാക്കാൻ്റെ വീട് ഇന്ന് വാർപ്പാണ്. പൈപ്പ് കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കിക്കണ്. പിന്നെ പൈപ്പൊക്കെ ഇട്ട് ഫുള്ള് പെർഫെക്റ്റ് ആക്കി കേട്ടാ. കാക്കാ, നിങ്ങൾ എന്താ ചെയ്യേണ്ടത് അറിയാം? ഇപ്പോൾ ഇവിടെ കമ്പി കൊടുത്തിക്കണതാ. ഒരു കമ്പി കൊടുത്തോണ്ടാണ് ലൈനുമെന്ന് ഇങ്ങോട്ട് വലിച്ചിക്കണേ. ഇവിടെ എന്താണ് ഈ കോർണറിൽ ഇതാ ഒരു ഊക്കിടണം ഈ കോർണറിൽ. അത് എന്തിനാ അറിയാം? ആ ലൈനുമെന്നാണ് നേരെ ഇങ്ങോട്ട് വരാനുള്ളത്. അപ്പോൾ ഈ കമ്പി ഒഴിവാക്കാണ്ട് ഇതാ അത് നേരെ ഈ വീടുമൊക്കെ വലിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ കൺസെൻറ്റ് വേണ്ടി വരില്ല. കണ്ടാ ഈ കെട്ടിതാ, ഈ കെട്ടുമ്പോൾ കൂടി നേരെ ഇങ്ങോട്ട് വരും ട്ടാ. അല്ല, അതിന് കവറിങ് അല്ല ഇത്. ഇനിയിപ്പോൾ ആൾക്കാർ ട്രോളാൻ നിൽക്കേണ്ടതാ. ഇത് മക്കളെ ഇടുമ്പോൾ ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ അതിന് കവറിങ് ആയിട്ട് അതുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് കവറിങ്. ഇപ്പോൾ ആപ്പ വന്ന് വണ്ടി വലി വിട്ടി തള്ളണഞ്ഞി. ഓ കയറി കയറി യാ പോയി. ആയ് എവിടെ പ്രകാശ നീ? ഏ പെൺകുട്ടി പറഞ്ഞാ മാഷാ അല്ലാ. അത് ശരി, നിങ്ങൾ കെട്ടും വരെ കട്ട് ചെയ്തിട്ടില്ല. മറ്റേ എന്താ പറയുക, എന്നും പെരുന്നാൾക്ക് ഇതേമാതിരി ഒരു വാർപ്പുണ്ടാവും. ഏത് പൈപ്പ് കണ്ട എടുക്കണ്, ആദ്യം പൈപ്പ് ഇട്ടിട്ട് പിന്നെ വീം വെട്ടിയിട്ട് പിന്നെ ഒരു വാർപ്പാണ്. ആ കമ്പി മടക്കാൻ മറക്കണ്ട കേട്ടോ മക്കളെ. റാത്തല്ലേ ഇന്ന് കാക്കാൻ്റെ വാർപ്പാട്ടാ. കാക്കാൻ്റെ വീട് ഇന്ന് വാർപ്പാണ്. പൈപ്പ് കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കിക്കണ്. പിന്നെ പൈപ്പൊക്കെ ഇട്ട് ഫുള്ള് പെർഫെക്റ്റ് ആക്കി കേട്ടാ. പണി എന്താ സെബാഗ ഈ അഡ്ജസ്റ്റ് ആദ്യം തന്നെ ഒരു ഇതിട്ട് കൊടുക്കൊണ്ടിട്ട. സെബാഗ സെബാഗ ഈ അഡ്ജസ്റ്റിൻ്റെ ആണിത്തിട്ടാ. ആ അഡ്ജസ്റ്റിന് രണ്ട് സൈഡിൽ കൂടി രണ്ട് ആണിത്തി വേണ്ടിട്ടാ പൊന്തിക്കണം അഡ്ജസ്റ്റ്. അപ്പോൾ ഇത് ഫുള്ള് സെറ്റാക്കിയിട്ട് എന്ത് ചെയ്തിങ്ങനെ പൈപ്പ് വെച്ചിക്കണ്. പൈപ്പ് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കെട്ടി കൊടുക്കട്ടെ. ഇനി മറ്റെന്താ പറയുക, സമയം കിട്ടൂല. റംസാൻ്റെ കുറച്ച് ദൂരത്താണ്, അവിടെ കുറച്ച് ദൂരത്തട്ടണത്. അവിടെ നിന്ന് ഇതിന് മാത്രമുള്ള ഏറ്റി കൊണ്ടുവരാം. മറ്റേ ഇവിടെ കാക്ക വരുന്നു. കാക്ക ഉഷാറല്ല, സെറ്റല്ല. പേപ്പർ ആ ഇവ അങ്ങോട്ട് കൊണ്ടുവരി. ഇതിൻ്റെ ചോട്ടൊക്കെ പേപ്പർ വെച്ചാണ്ട് ഊക്ക് എവിടാ? ആ ഓക്കെ ഓക്കെ ഒക്കെ കെട്ടിക്കളി. ആ കെട്ടുമ്പോ കെട്ട് ചെയ്ത് വെച്ചാ ഇവ ചെറു കമ്പി കെട്ട് ചെയ്തിക്കണേ. ഇതിൻ്റെ ഇപ്പൊക്കെ ഇഷ്ടം പോലെ കെട്ടുമ്പിണ്ട്. ആ ബാക്കി എടുത്ത് വെച്ചാണ്ടേ.
റിസ്ക്കാണ് അവർക്ക്.
അല്ല, ഇത് കമ്പി ഇട്ടിനേക്കായി മുന്നേ പൈപ്പ് ഇടല അല്ല പറഞ്ഞേ.
അതാ നല്ലത്.
എന്താ
പക്ഷെ ആ കമ്പി കെട്ടിയാൽ അവർക്ക് ആ കെട്ടമ്പി ഇട്ട് പിരിച്ച് ആ ഇതാവൂല.
ഉള്ളിൽ കൂടി ആ ഇതാവുമ്പോൾ നേരെ പൈപ്പ് ഇട്ടിന് ശേഷമാണ് കെട്ടി കൊടുത്താൽ ആ ഞമ്മക്കും ബുദ്ധിമുട്ടായിരിക്കും.
ആ കുട്ടി വലിയ റിസ്ക്കാണ്. ഇത് നല്ല പരിപാടിയാണ്. കെട്ടി കൊടുത്താൽ അവർക്ക് ബുദ്ധിമുട്ടില്ല. അവർക്ക് ബുദ്ധിമുട്ടില്ല.
ആ കാരണം എന്താ പറയുക, അത് ചെറിയ പീസല്ലേ, ഡബിൾ ഇട്ട് കെട്ടാനല്ലേ ഉള്ളൂ, വെട്ടി വിടാനല്ലേ ഉള്ളൂ. ആയിക്കോട്ടെ ശാല പൈപ്പ് ഇവിടെ ഇവിടെ കാണിച്ചോളാം. ഇനി പൊന്തണ്ട, ഇളകി പൊന്തണ്ട. ഫസ്റ്റ് ഇവിടെ ചട്ടി ഇടിച്ചാണ്ടിട്ടാ. ഫസ്റ്റ് മുത്തുവാ ചട്ടി ഇടിച്ചാണ്ട്. അതിൽ കവറിങ് കട്ട അവിടെ വെച്ച് കൊടുത്താൽ മതിട്ടാ. രണ്ട് കവറിങ് കട്ട എടുത്താണ് ഞാൻ മറന്നോളൂ. കാക്കാ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് അറിയാം? ഇപ്പോൾ ഇവിടെ കമ്പി കൊടുത്തിക്കണതാ. ഒരു കമ്പി കൊടുത്തോണ്ടാണ് ലൈനുമെന്ന് ഇങ്ങോട്ട് വലിച്ചിക്കണേ. ഇവിടെ എന്താണ് ഈ കോർണറിൽ ഇതാ ഒരു ഊക്കിടണം ഈ കോർണറിൽ. അത് എന്തിനാ അറിയാം? ആ ലൈനുമെന്നാണ് നേരെ ഇങ്ങോട്ട് വരാനുള്ളത്. അപ്പോൾ ഈ കമ്പി ഒഴിവാക്കാണ്ട് ഇതാ അത് നേരെ ഈ വീടുമൊക്കെ വലിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ കൺസെൻറ്റ് വേണ്ടി വരില്ല. കണ്ടാ ഈ കെട്ടിതാ, ഈ കെട്ടുമ്പോൾ കൂടി നേരെ ഇങ്ങോട്ട് വരും ട്ടാ. ഒരു ഊക്ക് നിർബന്ധമായിട്ട് ഇവിടെ ഇടണം. വേറെ എവിടെ ഇടാൻ മറന്നാലും ഒരു ഊക്ക് ഇവിടെ ഇടണം കേട്ടാ. ഓക്കെ, അത് മക്കളെ, അപ്പോൾ ആ ഇത് ഇതാ ലൈന് വരുന്നത് നേരെ ഇവിടേക്ക് വലിച്ചു വെച്ചാൽ നേരെ ഇതിമെന്ന് ഇങ്ങോട്ട് വലിക്കാൻ മാത്രം കേട്ടോ. മറ്റേ ഇതിൽ കൂടി ഇങ്ങോട്ട് വലിക്കുമ്പോഴേ അവർ കൺസെൻറ്റ് വേണ്ടി വരും. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേ. ആ ഇടത് ഭാഗത്ത് എന്നിട്ട് അടുത്തോട്ടൊരു കോൺക്രീറ്റ് റോഡ് ഉണ്ട് നിങ്ങൾ. ആ കഴിഞ്ഞ പാടന്നെ, ആ ഗ്രൗണ്ട് കഴിഞ്ഞ പാട്. ആ അതിലാണ് കേട്ടാ. ആ ആ കുറച്ചും കൂടി അടിയത്തെ കമ്പി അടുത്ത് വെച്ച് കൊടുക്ക്, അടിയത്തെ കമ്പി. അത് കയറ്റിയപ്പോൾ തന്നെ രാവിലെ തിന്ന് മുത്തുവാ ഈ ഗ്യാപ്പ് ഇതാ മുത്തുവാ, ഇവിടെ ഗ്യാപ്പ് കുറവല്ല. അപ്പോൾ എന്താ ചെയ്യാ, ഇതിനെങ്ങോട്ട് വലിച്ചു വെക്കണം കേട്ടാ. പരമാവധി അടി എന്ത് ചെയ്യുക, അങ്ങോട്ട് വലിച്ചാണ് ഇങ്ങോട്ട് കെട്ടിയാൽ മതി കേട്ടാ. പരമാവധി ഇങ്ങോട്ട് വലിച്ച് കെട്ടിയാൽ മതി. ഈ കമ്പിയാണ് നീർ അതിക്ക് കാൻലിവർ ആക്കിയിട്ട് ഇതെന്താ ഈ വലിയ കമ്പി ഇതാ ആണ്ട് ആ മീറ്റർക്ക് ആണ്ട് ക്രോസ് ആക്കട്ടാ. പരമാവധി ഇത് വേണമെങ്കിൽ കട്ട് ചെയ്താണ്ട്, ഈ ബാക്കത്ത് ഇത് വേണമെങ്കിൽ കട്ട് ചെയ്താണ്ട്, ഇതും കട്ട് ചെയ്താണ്ടി, അവിടുത്താണ്ട് ക്രോസ് ആക്കിയിട്ട് ചെയ്താണ്ടിട്ടാ. ആയ് എവിടെ പ്രകാശ നീ? ഏ പെൺകുട്ടി പറഞ്ഞാ മാഷാ അല്ലാ. എന്റെ ബിസ്ക്കറ്റ് എവിടെ? ആ ആ ആ പൊണ്ടാട്ടി ഇപ്പൊ വിളിച്ചിരുന്നു. ഞാൻ വീട്ടിലേക്ക് വിളിച്ചിരുന്നേ. നമ്പർ നിന്റെ നമ്പറിൽ വിളിച്ചപ്പോ വീട്ടിൽ പോയി. ഫോൺ എവിടെ? വീട്ടിലാണ്. ആ അതാണ്. Okay okay. എത്ര നാളായി കുട്ടി? 10 ദിവസമായില്ല. എന്ന് നീ വന്നേ? 3 ദിവസമായിട്ടുള്ളൂ. ഓക്കെ, നമ്മൾ തുടങ്ങാം, സ്റ്റാർട്ടാക്കട്ടാ നേരെ. അല്ല അതിന് കവറിങ് അല്ല, ഇത് ഇനിയിപ്പോൾ ആൾക്കാർ ട്രോളാൻ നിൽക്കേണ്ടതാട്ടാ. ഇത് മക്കളെ ഇടുമ്പോൾ ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ അതിന് കവറിങ് ആയിട്ടാ. അതുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് കവറിങ് ആയിട്ടാ, അതുകൊണ്ട് പിടിച്ചു കൊടുത്താൽ മതി കേട്ടാ. ആ സംഭവം അത്രേ ഉള്ളൂ. പക്ഷെ എന്നാലും എന്താ പറയുക, നമ്മൾ ലിവറിട്ടൊന്ന് പിടിച്ച് ശരിയാക്കാം. ഓക്കെ. കവറിങ് ഉണ്ടല്ലോ. ആ ഇനി ഇവിടെ വേണമെങ്കിൽ ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി. ഇതണ്ടാ ഇങ്ങനെ പിടിച്ചു കോൺക്രീറ്റ് ഇടുമ്പോഴേ ഫസ്റ്റ് ടൈം ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി. ആ ഇവിടെ എന്ത് ചെയ്യുക, ആ കവറിങ് ചെയ്യാ. ആയിക്കോട്ടെ. നിങ്ങൾ ഞങ്ങൾ വരെ ഇവിടെ പണിയെടുത്തിട്ട് മട്ടൻ ബിരിയാണി ഇവിടെ കിട്ടലില്ല മക്കളെ. ഇന്ന് അപ്പോ ആപ്പ വന്ന് വണ്ടി വലി വിട്ടി തള്ളണഞ്ഞി. ഓ കയറി കയറി യാ പോയി. ഇനി പോയിക്കോളൂ. ടൈമിലെത്തി, ഇനി പോയി.